ഈശ്വര, എല്ലാത്തിലും ഞാൻ പൊട്ടി പാളീസായി. ഇതിലെങ്കിലും വിജയിക്കണം. ഈശ്വര രക്ഷിക്കണേ.
വത്സാ.
ആരാ?
നിനക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇല്ല, മനസ്സിലായില്ല. ആര്?
നീയല്ലടാ എന്നെ ഇപ്പോൾ വിളിച്ചു വരുത്തിയത്, എന്നിട്ട് ആളെ കളിയാക്കണം.
ഡേ, എനിക്ക് മനസ്സിലായില്ലടേ, അതാണ് ചോദിച്ചത്. ആര്യങ്ങള്?
ഇത്രയും ഫേമസ് എന്നെ കണ്ടിട്ട് അറിയാൻ വയ്യടാ. ഞാനാണ് ദൈവം, നീ നേരത്തെ വിളിച്ച ആള്.
എന്തുപോലും പാവാട കൊടുത്ത്?
ആ, അതെനിക്കൊരു സന്താനത്തിയുടെ വരം കൊടുക്കാണ്ടായിരുന്നു. വരം കൊടുത്തോണ്ടപ്പോൾ നീ എന്നെ വിളിച്ചത്. വരുന്ന വഴിക്ക് കോസ്റ്റ്യൂം മാറിപ്പോയി. ഇപ്പം എൻ്റെ പാവാടയെന്ന് വെച്ചാൽ നീ വിളിച്ച കാര്യം പറടാ നീ.
ദൈവം, ഞാൻ എന്ത് ചെയ്താലും 8 നില പൊട്ടി പാളിസായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നും താറ്റേക്കുന്ന തന്നെ.
അത് നീ എരന്ന് വാങ്ങാം, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിനക്ക് പുതിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
10-35 വയസ്സായി, എനിക്ക് സ്വന്തമായിട്ടൊരു പെണ്ണുമില്ലല്ലോ ദൈവമേ.
10-16 വയസ്സായി എനിക്കിവിടെ പെണ്ണില്ല, പിന്നെയാണ് നിനക്ക്. ഞാൻ നിനക്ക് മാമാ പണി കൂടെ ചെയ്യടാ. പോടാറൊക്കെ ഇറങ്ങി.
ഓ, അപ്പൊ എന്റെ അവസ്ഥ തന്നെ ദൈവത്തിനും. ഓ, സെയിം പിച്ച്.
അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ ഒരു വരവൊക്കെ കൊടുത്ത് നടക്കുന്നുണ്ട്. നിന്നെ പോലെ ഒരു കിണയല്ല ഞാൻ. എന്താണ് നിന്റെ പ്രശ്നം, അത് പറ.
അധികം മരിക്കാൻ.
അത്രയുള്ള ഇങ്ങോട്ട് വാ. ഈ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി എന്നെ വിളിച്ചു വരുത്തിയത്. വെറുതെ എൻ്റെ സമയങ്ങളായിട്ട് ഞാൻ പോയിട്ട് എൻ്റെ അടുത്ത വരം കൊടുക്കട്ടെ.